ഹലോ ഫ്രണ്ട്സ്, ഞാൻ JOMON KOCHEETHRAയാണ്. പാതാള സർപ്പം എന്ന് കേട്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എൻ്റെ വീട്ടിലെ കിണർ തേകാൻ വന്ന രണ്ട് ചേട്ടന്മാരാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്, പാതാള സർപ്പമെന്ന്. അപ്പോൾ അതെന്താണ് സാധനമെന്നും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഒന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം.
പാതാള മത്സ്യത്തിനെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്
പാതാള സർപ്പത്തിനെ കണ്ടിട്ടുണ്ടോ?
പാതാള സർപ്പം, അങ്ങനെ ഒരു സർപ്പമുണ്ടോ?
ആ, പാതാള സർപ്പം.
അതന്നെ ഈ കിണർ കിണർ തേക്കുമ്പോൾ കിട്ടുന്നതാണോ?
ആ, ആ സാധനമാണ് വേലി.
അതെ അതെ, ഒരു ഇതാണ് പാതാള സർപ്പം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരയിൽ കാണുന്ന സാധാരണ പാമ്പിൻ്റെ രൂപം ഒക്കെ തന്നെയാണ്. തലയും വാലുമൊക്കെ ഇഴയുന്നതുമെല്ലാം അതുപോലെ തന്നെ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ സുവോളജി വിഭാഗം അധ്യാപകനെ ഒന്ന് ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ ജലാശയങ്ങളിൽ കാണുന്ന വിവിധ ഇനം മത്സ്യങ്ങളുടെ ഒരു വെറൈറ്റി ഭൂമിക്കടിയിലുള്ള ഒരാവാസ വ്യവസ്ഥയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇവയെ പാതാള മത്സ്യങ്ങളെന്നാണ് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജലാശയങ്ങളിൽ കാണുന്ന കാരി, വരാല്, ആരകൻ തുടങ്ങിയ മത്സ്യങ്ങളുടെയൊക്കെ വിവിധ വെറൈറ്റിയാണ് ഈ ഭൗമാന്തർ ഭാഗത്ത് ജീവിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. ഇത് ഏത് ഇനമാണ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് Malabar cave eel എന്നാണ്. അതായത് ഈൽ മത്സ്യത്തിൻ്റെ, അതായത് പല സ്ഥലങ്ങളിലും ഇതിന് പല പേരുകളാണ് പറയുന്നത്. ഈൽ, ആരകൻ, മനിഞ്ഞിൽ, ബ്ലാഞ്ഞിൽ, വലഞ്ഞിൽ, ഇങ്ങനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. കേരളത്തിലെ കോട്ടയം ജില്ലയിലെ പ്രത്യേകിച്ച് ചെങ്കല്ല് നിറഞ്ഞ പ്രദേശങ്ങളിലെ ഭൂമിക്കടിയിലെ ചെറിയ ഉറവക്കണ്ണികളിലാണ് ഇത് വസിക്കുന്നത്. അതായത് ഉറവക്കണ്ണികളിലൂടെ ഇവ സഞ്ചരിക്കുന്നു. ഇവയുടെ ഭക്ഷണം എന്ന് പറയുന്നത് ജലത്തിൽ ജീവിക്കുന്ന സൂക്ഷ്മജീവികൾ, അതുപോലെ തന്നെ ആൽഗകളുമൊക്കെയാണ് ഇവയുടെ ഭക്ഷണം എന്നാണ് സാറ് പറഞ്ഞത്. Malabar cave eel അഥവാ Malabar swamp eel എന്നറിയപ്പെടുന്ന ഇത് പണ്ട് കാലം മുതൽ തന്നെ കേരളത്തിലെ വിവിധ കിണറുകൾ കഴുകാനിറങ്ങുന്ന ആളുകൾക്ക് ഇവയെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചില ക്ഷേത്രക്കുളങ്ങളുമായി ബന്ധപ്പെട്ട് അവ കഴുകാനിറങ്ങുന്ന ആളുകൾക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ക്ഷേത്ര കമ്മിറ്റികൾ ഇതിനെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം മത്സ്യങ്ങളെ ശേഖരിച്ച് വയ്ക്കുകയും അത് കഴുകി കഴിഞ്ഞതിന് ശേഷം, അതായത് കുളം കഴുകി കഴിഞ്ഞതിന് ശേഷം തിരികെ ആ കുളത്തിലേക്ക് തന്നെ നിക്ഷേപിക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ പണ്ട് കാലം തൊട്ട് തന്നെ ഇത്തരം മീനുകൾക്ക്, ഈ പാതാള ഈൽ മത്സ്യങ്ങൾക്ക് പറയുന്നത് ഇവർ പാതാള സർപ്പം എന്നാണ്.
പാതാള മത്സ്യങ്ങളെയൊക്കെ നിരവധി കിട്ടുന്നുണ്ടെങ്കിലും അപൂർവമായിട്ടാണ് ഈ Malabar swamp eel എന്ന് പറയുന്ന ഈ ഇനം മത്സ്യത്തെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിതിനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ഡെയിലി കിണറിനടിത്തട്ടിൽ നിന്നുള്ള വെള്ളം മാറി മാറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഗവേഷക വിദ്യാർത്ഥികളോ അധ്യാപകരോ സമീപിക്കുകയാണെങ്കിൽ അവർക്ക് ഞാനിതിനെ നൽകുന്നതായിരിക്കും, പഠന ആവശ്യത്തിന് വേണ്ടിയിട്ട് നൽകുന്നതായിരിക്കും. അന്യഗ്രഹ ജീവികളെക്കുറിച്ചൊക്കെ പഠനം നടത്തുന്ന ഈ കാലഘട്ടത്തിൽ, അല്ലെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പാതാള മനുഷ്യരെക്കുറിച്ച് കൂടിയൊക്കെ ഒന്ന് പഠനം നടത്തേണ്ടി വരും. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.